മാന്യസദസ്സിന് നമസ്കാരം. എൻ്റെ പേര് Risha Naznin. ഞാൻ സെന്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാജിയെ കുറിച്ചാണ്. നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിന് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെയും ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഗാന്ധിജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായി ഇന്ന് വീണ്ടും ഗാന്ധിജി ഉയർന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുന്നിലും തലയുയർത്തി നിൽക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി, സ്വാതന്ത്ര്യ സമര മുന്നണി പോരാളിയായി. കാലം കാണാൻ കുതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു നമ്മുടെ ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യൻ ചരിത്രത്തിലെ നാട്ടുരാജ്യങ്ങൾ കലഹിക്കുന്നതിനിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ ഹിംസയുടെ മാർഗത്താൽ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്തിയോടിക്കാൻ പിറവിയെടുത്ത ഒരു പ്രവാചക ജന്മമായിരുന്നു ഗാന്ധി. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യാനിറ്റിയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയിലെയും വിശുദ്ധ ബൈബിളിലെയും അഷ്ടഭാഗങ്ങൾ ദൈവവചനമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നായാൽ അപ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. ആചാര്യ വിനോബ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീരാ ബഹൻ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ വിപ്ലവമായി. ഗാന്ധി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. മുമ്പ് ഈ ദിനം നമുക്ക് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും കല്ല് പറിക്കും പുല്ല് പറിച്ചും മാത്രമല്ല നമ്മൾ ഈ ദിനം ആചരിക്കേണ്ടത്. ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യം തൂത്തെറിയാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ ക്ലാസ്സും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനായി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ജയ് ഹിന്ദ്.